അപ്പോൾ ചെന്നൈയിലെ സാംസങ് തൊഴിലാളികൾ നടത്തുന്ന സമരം ഇപ്പോൾ പത്താം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതായത് ഇപ്പോൾ സാംസങ് ര- ഇന്ത്യ മഹാരാജ്യത്ത് വർക്ക് ചെയ്യുന്നതിൽ ചെന്നൈയിലാണ് അതിൻ്റെ അവരുടെ ഏറ്റവും വലിയ കമ്പനി, അത് ഫാക്ടറി നിലനിൽക്കുന്നത്. അവിടുത്തെ തൊഴിലാളികൾ ഇപ്പോൾ വേതനം കുറവാണ്, അവർക്ക് മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കണം, ആഴ്ചയിൽ ഏഴ് ദിവസവും ആ, ജോലിയെടുക്കേണ്ടി വരുന്നു, അവർക്ക് ഉം, മതിയായ വേതനം ലഭിക്കുന്നില്ല. അത് അത് മാത്രമല്ല കൂടുതൽ തൊഴിൽ ചെയ്യേണ്ട അവസ്ഥ വരുന്നുണ്ട്. അത് മാത്രമല്ല എ- ഒരു ഏഹ്, ചെറിയ സമയത്തിനുള്ളിൽ പെട്ടെന്ന് തന്നെ ഫോൺ ഏഹ് ഫോണുകളായാലും സാംസങ്ങിൻ്റെ എല്ലാ ഉപകരണങ്ങളായാലും പെട്ടെന്ന് ചെയ്ത് തീർക്കുക എന്നുള്ളൊരു ഒരു സ്ട്രൈക്ക് ചെയ്തുകൊണ്ട് അവരെ അത് നിർബന്ധിച്ച് അങ്ങനെ ചെയ്യിക്കുന്ന രീതിയിലോട്ട് തൊഴിലാളികളെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ് തൊഴിലാളികളുള്ളതിൽ ആയിരത്തി അഞ്ഞൂറ് പേരും ഇപ്പോൾ സമരത്തിനിറങ്ങിയേക്കുകയാണ്. ഇപ്പോൾ സർക്കാരുമായിട്ടും സാംസങ് ഉടമകളുമായിട്ടും എക്- ഏഹ് തൊഴിലാളി യൂണിയൻ ചേർന്ന് ഒരു ഏഹ് ഒരു അഞ്ച് തവണയെങ്കിലും അവർ മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. അതായത് ഇതിനൊരു സമാധാന ചർച്ച എന്നുള്ള രീതിയിൽ കൂടിയിട്ടും ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല. അവർക്ക് എത്രത്തോളം ഏർണിങ്സ് കിട്ടാവോ അത്രത്തോളം അവർ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പാവപ്പെട്ട തൊഴിലാളികളെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നു എന്ന രീതിയിലാണ് അവിടെയുള്ള തൊഴിലാളികൾ മുന്നോട്ട് വരുന്നത്. അപ്പം സൂര്യക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
തൊഴിലാളികളെ ഫാക്ടറികളിൽ ഒരു യന്ത്രമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. വലിയ ലാഭം കൊയ്യാൻ വേണ്ടിയിട്ട് ഫാക്ടറികളിൽ തൊഴിലാളികൾക്ക് കൃത്യമായ വേതനം പോലും ഇല്ലാതെ ഒരു ബംഗാളി നയം എന്ന് വേണമെങ്കിൽ പറയാം. ബംഗാളികളെ നമ്മൾ കേരളത്തിൽ മുൻപ് എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്? നന്നായി പണിയെടുപ്പിക്കുക, കുറഞ്ഞ വേതനം നൽകുക എന്നൊരു രീതിയിലായിരുന്നു ഒരു നാലഞ്ച് വർഷം മുന്നേ അല്ലെങ്കിൽ കുറ അടുത്തൊരു കാലം വരെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ബംഗാളികളും കൃത്യമായ വേതനം ചോദിച്ച് മേടിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇതേ നയവുമായി തന്നെ കേ തമിഴ്നാട്ടിൽ ചെന്നൈയിൽ മുന്നോട്ട് പോവുകയാണ് സാംസങ് ഫാക്ടറികളുടെ അവസ്ഥ. അവിടുത്തെ തൊഴിലാളികൾ ഈ ആയിരത്തി എഴുന്നൂറ് പേരിൽ ആയിരത്തി അഞ്ഞൂറിലധികം തൊഴിലാളികളും സമരം ചെയ്യുന്നുണ്ട് എങ്കിൽ, ആയിരത്തി അഞ്ഞൂറിലധികം പേരും സമരം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ അവകാശമായാണ് കണക്കാക്കുന്നത്.
ഉം.
വേതനം കൂട്ടുക എന്നുള്ളതും കൃത്യമായ തൊഴിൽ ക്രമീകരണങ്ങളും തൊഴിൽ സമയത്തിൻ്റെ ക്രമീകരണങ്ങളും.
ഉം. ഉം. ഉം.
പിന്നെ അവർ പറയുന്നത് ബോണസ് ഒന്നും അവർക്ക് ലഭിക്കുന്നില്ല. ഈ ഏഴ് ദിവസം പണിയെടുത്തിട്ടും അല്ലെങ്കിൽ ആറ് ദിവസം പണിയെടുത്തിട്ട് ഏഴാമത്തെ ദിവസം വരുമ്പോഴും കൃത്യമായ ഒരു സമയ ഇളവ് അവർക്ക് കിട്ടുന്നില്ല, ഒരു അവധി ദിനമായിട്ടൊന്നും കിട്ടുന്നില്ല. ഏഴാമത്തെ ദിവസം പോലും അവർ കഷ്ടപ്പെട്ട് വീണ്ടും ചെയ്യേണ്ടി വരികയാണ്, കൃത്യമായ വേതനവും കിട്ടുന്നില്ല എന്ന രീതിയിൽ.
ഉം.
അപ്പോൾ ഇത് വളരെ എന്താ തൊഴിലാ തൊഴിലാളി സംഘടനകൾ ഇതിനു വേണ്ടി മുന്നോട്ട് വരുന്നത് തീർച്ചയായിട്ടും തൊഴിലാളികൾക്ക് അത്രത്തോളം അവർ സഹിക്കുന്നുണ്ടാവാം. പക്ഷേ ഇതിന് കൃത്യമായ നിലപാടുകൾ എന്തുകൊണ്ട് തമിഴ്നാട് സർക്കാരുകൾ എടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സ്റ്റാലിനെ എന്നും വാഴ്ത്തപ്പെട്ടിരുന്നു, സ്റ്റാലിനെ ആയാലും ഉദയനിധി സ്റ്റാലിനെ ആയാലും കൃത്യമായ ഭരണാധികാരികളിൽ നിന്ന് അന്നും ഇന്നും വാഴ്ത്തപ്പെട്ടിരുന്ന നേതാക്കളായിരുന്നു സ്റ്റാലിനായാലും മുൻ മുൻപുണ്ടായിരുന്ന അണ്ണാമലയായാലും എല്ലാവരും. പക്ഷേ തമിഴ്നാട് സർക്കാർ ഇതിനെ എന്തിനാണ് പുറംതിരിഞ്ഞ് നിൽക്കുന്നത്? ഈ തൊഴിലാളികളെന്ന് പറയുമ്പോൾ സാധാരണക്കിടയിലുള്ള മനുഷ്യർ തന്നെയാണ്. അപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ വോട്ട് നമ്മ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നതും ഇതേ തൊഴിലാളികൾ തന്നെയാണ്, വോട്ട് കൂടുതൽ ലഭിക്കുന്നതും. അപ്പോൾ ആ ഒരു നിലയ്ക്ക് എന്നോണം എങ്കിലും അവർ എന്തുകൊണ്ട് തമിഴ്നാട് രാഷ്ട്രീയം ത്തിൽ ഇങ്ങനൊരു ഒരു കല്ലുകടി ഉണ്ടാവുന്നു എന്നുള്ളത് ചർച്ചയാകേണ്ട ഒരു വിഷയമാണ്.
ഇതിപ്പം തമിഴ്നാട് സർക്കാരിന് ഇപ്പോൾ സമയമില്ല, ഒന്നാമത്തെ കാര്യം.
ഉം.
തമിഴ്നാട് സർക്കാർ ഇപ്പോൾ വിദേശ രാജ്യങ്ങൾ തോറും കയറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ, ഇപ്പോൾ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ടും വരുന്ന വാർത്തകൾ ഇത് തന്നെയാണ്. സ്റ്റാലിൻ വിദേശ രാജ്യങ്ങളിൽ പോയി വിദേശ നിക്ഷേപങ്ങൾ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അന്ന് കുറേ ആക്ഷേപങ്ങളുണ്ടായിരുന്നു. പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ടൈംസ് സ്ക്വയറിൽ കസേരയിട്ടിരുന്നു, ആ കസേരയും വലിച്ചു നീക്കിക്കൊണ്ടാണ് ഉള്ള ഒരു വരവ് നടത്താനുള്ള ശ്രമത്തിലാണ് സ്റ്റാലിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയിൽ പോയി, അമേരിക്കയിൽ പോയി, അങ്ങനെ പല വിദേശ രാജ്യങ്ങളിലെല്ലാം സന്ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ ആ നടത്തിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം തമിഴ്നാട്ടിലേക്ക് ഒരു വലിയ നിക്ഷേപം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
തൊള്ളായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് അമേരിക്കയിൽ നിന്നും അദ്ദേഹം തമിഴ്നാട് സർക്കാരിലെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പുതിയ പുതിയ അവസരങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. പക്ഷേ സ്വന്തം നാട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങൾ നടന്നിട്ടും തമിഴ് സ്റ്റാലിൻ അറിയാ അറിയുന്നില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും തൊഴിലവസരങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്താണ്. അല്ലാണ്ട് ഇവിടെ ഉള്ള ആൾക്കാർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് അത് പരിഹരിക്കാനുള്ള ശ്രമത്തിനുള്ള സമയം അദ്ദേഹത്തിനില്ല. രാജ്യത്തെ വൻകിട കമ്പനികളിലായിട്ടുള്ള മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ ഇവരുമായിട്ടൊക്കെ ഒരു കരാറിലൊക്കെ സ്റ്റാലിൻ ഒപ്പിട്ടിട്ടുണ്ട്. അതായത് എ ഐ എ ഐ സാങ്കേതികവിദ്യയാണല്ലോ ഇപ്പം നമ്മുടെ മനുഷ്യരുടെ ലോകം നയിക്കുന്നത്.
ഉം.
അപ്പോൾ തമിഴ്നാട്ടിൽ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് എ എ ഐ നൈപുണ്യ വികസനത്തിന് വേണ്ടിയിട്ട് ഞാൻ മുതൽവൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ട് സ്റ്റാലിൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ, അതായത് നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് വേണ്ട ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഏറ്റവും മുൻപന്തിയിൽ എത്താൻ കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് തമിഴ്നാട്ടിലുള്ള യുവജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ, നാലായിരത്തി ഒരുന്നൂറ് തൊഴിലവസരങ്ങൾ എന്തോ സൃഷ്ടിക്കുന്ന ഒരു പരിപാടിയാണ് ഈ ഞാൻ മുതൽവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംരംഭം. ആ അതിനു വേണ്ടിയിട്ട് ഗൂഗിളുമായിട്ടൊരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട് എ ഐ സാങ്കേതിക വിദ്യ വികസ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഓരോ രാജ്യങ്ങളിൽ നിന്നും, അത് മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന പ്രവാസികളോട് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ അമേരിക്കയിലാണോ മറ്റേത് രാജ്യത്താണെങ്കിലും നിങ്ങൾ അവിടെയുള്ള ഏതെങ്കിലും വലിയ വൻകിട കമ്പനികൾ അവർ അവരുമായിട്ടുള്ളൊരു കരാറിൽ തമിഴ്നാട്ടിലേക്ക് നിക്ഷേപം നടത്താൻ നിങ്ങൾ അവരെ പ്രേരിപ്പിക്കണം എന്നൊക്കെ അവിടെ ചെന്നിട്ട് അമേരിക്കയിലായാലും അമേരിക്കയിൽ ചെന്നിട്ടാണ് അദ്ദേഹം അങ്ങനെ ഒരു പ്രസംഗം നടത്തിയത്. പ്രസംഗം നടത്തിയിട്ട് അവിടുത്തെ പ്രവാസികളോട് പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാടിന് വേണ്ടി എന്തെങ്കിലും പ്രയോജനം ചെയ്യണം. അപ്പം നിങ്ങൾ അവിടെയുള്ള ആൾക്കാരോട് സംസാരിച്ചിട്ട് നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ നാട് വികസിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന സ്റ്റാലിൻ എവിടെയാണ് സ്വന്തം നാട്ടിലെ ജോലി ഉള്ള ജോലി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ, അവർക്ക് മതിയായ വേതനം കിട്ടുക എന്നൊരു ഉറപ്പും കൂടെ വരുത്തേണ്ടത് ഒരു ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പം നിലവിൽ ചെന്നൈയിലാണ് സാംസങ്ങിന്റെ ഏറ്റവും വലിയ ഫാക്ടറി നിലനിൽക്കുന്നത്. അവിടെ സാംസങ് കമ്പനിക്കാർ ഇവരെ തൊഴിലാളികളാക്കി ഇവരെ വെച്ച് പ്രയോജനം ഉണ്ടാക്കുന്നതല്ലാണ്ട് ഈ തൊഴിൽ തൊഴിൽ ചെയ്യുന്ന ഈ തമിഴ്നാട്ടിലെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് യാതൊരുവിധ പ്രയോജനവുമില്ല. അല്ലാണ്ട് ഇങ്ങനെ തൊഴിലവസരങ്ങൾ കൊടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായെങ്കിൽ മാത്രമേ ആ നാട് വികസിക്കത്തുള്ളൂ. അപ്പം സ്റ്റാലിന് കൂടുതൽ തൊഴിലവസരങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപങ്ങൾ നടത്തി നാട് വികസിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഇടയിൽ ഇത്തരത്തിലൊരു പത്ത് ദിവസമായിട്ടും ഒരു ഒത്തുതീർപ്പും ആകാതെ പോയിട്ടുണ്ടെങ്കിൽ അത് സ്റ്റാലിൻ്റെ ഒരു ഇടപെടലിന്റെ കുറവ് തന്നെയാണ്. അത് എന്ത് തരം രാഷ്ട്രീയമാണെന്നാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ മെയ് ഒന്ന് തൊഴിൽ ദിന തൊഴിലാളി ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ദിനം തന്നെ അവിടെ വരാൻ കാരണം നമ്മൾ തൊഴിലാളികൾ ഒരു കാലത്ത് നടത്തിയ ഒരു സമരത്തിന്റെ ഭാഗമായിട്ടാണ്. അത് അധികമായി പണിയെടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളിനി പണിക്കിറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് മെയ് ദിനം നമ്മൾ ആചരിക്കുമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് എട്ട് മണിക്കൂർ ജോലി ഒരു ഒരു തൊഴിലാളി എവിടെ ഏത് സ്ഥാപനത്തിലായാലും എട്ട് മണിക്കൂറിൽ കൂടുതൽ ഒരാൾ ജോലി ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമമൊക്കെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇവിടെ ഇത്രയും ഈ ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ട് പോലും ഇവിടെ പതിനൊന്ന് മണിക്കൂറാണ് ആ തൊഴിലാളികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. അതുമാത്രമല്ല ആഴ്ചയിൽ ഏഴ് ദിവസവും അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഒരു ഒരു ഒരാൾ പറയുന്നത്, ഒരു തൊഴിലാളി പറയുന്നത്, ഏഴ് ദിവസവും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയാണ്. അപ്പം ആറ് ദിവസം ജോലി ചെയ്തിട്ട് ഏഴാമത്തെ ദിവസം ചെല്ലുമ്പോഴും ഈ ഒരു ഒരു ദിവസം പോലും റെസ്റ്റ് ഇല്ലാത്തുള്ള പണിയാണ്. അതും അത്രയും അവരെ കൂടുതൽ നിർബന്ധിക്കുകയാണ്. കൂടുതൽ നിങ്ങൾ ചെറിയ സമയത്തിനുള്ളിൽ ഇത്ര സാധനങ്ങൾ ചെയ്തിറക്കണം, അല്ലെങ്കിൽ ഇത്ര ഇത്ര ഒരു ഒരു സാധനത്തിന്റെ ആ വളരെ കുറവാണ്.
അവർക്ക് ലക്ഷറി ടൈമായിട്ട് കിട്ടുന്നത് പോലും എല്ലാം കൂടിയിട്ട് ഒരു മണിക്കൂറാണ്.
ആ
മൂന്ന് നേരത്തെ ആഹാരത്തിനും കൂടിയിട്ട് ഒരു ഒരു മണിക്കൂറാണ് ആകെ കിട്ടുന്നത്.
ഉം. അപ്പം ഈ നിയമം തന്നെ അവിടെ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പം സ്റ്റാലിൻ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും അവിടെ സർക്കാർ അധികാരികളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, അവിടെ കൂടുതൽ വികസനം കൊണ്ടുവരുന്നു, വികസനത്തിനുള്ള ഓട്ടത്തിനിടയിൽ അവിടെ മതിയായ രീതിയിൽ അവർക്ക് വേതനം കിട്ടുന്നുണ്ടോ, തൊഴിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ടോ എന്നും കൂടി ഉറപ്പുവരുത്തേണ്ട.
അധികാരികളെല്ലാവരും തൊഴിലിടങ്ങളിൽ തൊഴിലാളികൾ തൃപ്തരാണോ എന്നതുകൂടി ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.